ഒരിക്കലും പ്രതിസന്ധികളിൽ തളരാതെ നിന്ന് പോരാടുന്നവൻ തോറ്റുപോകില്ല, അവനോടൊപ്പം ഭാഗ്യവും മറ്റു ഘടകങ്ങളും എല്ലാം കൂടെ നിൽക്കും എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കരിയർ ആയിരിക്കും. കരിയർ എന്ന് പൂർണ്ണമായിട്ട് പറയുന്നില്ല, ഒരു ഷോർട്ട് ടൈം ഇൻസ്റ്റിങ്ക്റ്റ് ആയിരിക്കും ഹാർദിക് പാണ്ഡ്യയുടെ കരിയറിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരുക്ക് മൂലം അദ്ദേഹം O D I world cup സ്ക്വാഡിൽ ഇടം പിടിക്കാതെ പുറത്താവുന്നു. അതിനുശേഷം തിരിച്ചു വന്നു. I P എല്ലിൽ വളരെ മോശം പ്രകടനം, ഒരു താരമായും ഒരു ക്യാപ്റ്റനായും വളരെ മോശം പ്രകടനം, ആരാധകർ കൂവി വിളിക്കുന്ന അവസ്ഥ. പരിശീലന സെഷനുകളിൽ പോലും ഹാർദിക് പാണ്ഡ്യക്ക് ഇറങ്ങാൻ കഴിയാത്ത വിധം മുംബൈ ഇന്ത്യൻസിന്റെ ആരാധകർ അയാളെ കൂവി അപഹസിക്കുന്ന കാഴ്ച. അവിടെ നിന്നും ഒരു ട്രാൻസ്ഫോർമേഷൻ, ആ ട്രാൻസ്ഫോർമേഷൻ അദ്ദേഹത്തിനെ ഈ ടി ട്വന്റി വേൾഡ് കപ്പിലെ ഇന്ത്യയുടെ എല്ലാം എല്ലാം ആക്കി മാറ്റുന്നു. ടി ട്വന്റി ലോ ലോകകപ്പിലെ മോസ്റ്റ് വാല്യുബിൾ പ്ലെയറായി മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനെല്ലാം ഉപരിയായിട്ട് ഈ ടി ട്വന്റി വേൾഡ് കപ്പ് കഴിയുമ്പോഴേക്കും ഈ കുട്ടി ക്രിക്കറ്റിന്റെ ഫോർമാറ്റിലെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർക്കുള്ള ഒന്നാം സ്ഥാനം അദ്ദേഹത്തിനാണ് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞ് ചുമ്മാതെ കാട് കയറി പോകുന്നു. പറയാൻ വന്നവരൊന്നുമല്ല, സിനിമാ കഥയെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലൊരു വല്ലാത്ത കഥയാണ് ഹാർദിക് പാണ്ഡ്യയുടെ കരിയറിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൂവി വിളിച്ചവരെല്ലാവരും ദൈവത്തിനെ പോലെ ഹാർദിക് പാണ്ഡ്യയെ കാണുന്ന അവസ്ഥയിൽ അദ്ദേഹത്തിനെ തേടി മറ്റൊരു നേട്ടം കൂടി എത്തിയിരിക്കുകയാണ്. ടി ട്വന്റി ക്രിക്കറ്റിലെ ഓൾറൗണ്ടർമാരുടെ പുതിയ റാങ്കിങ് വന്നപ്പോൾ അതിൽ ഒന്നാം സ്ഥാനത്ത് ഹാർദിക് പാണ്ഡ്യയാണ്. ഒരു കളിക്കാരനായിട്ട് പോലും നിന്നെ ടീമിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല എന്ന് പുച്ഛിച്ച ആരാധകര് ഇപ്പം എടുത്ത് തോളത്ത് കൈവച്ചുകൊണ്ട് നടക്കുകയാണ് ഹാർദിക് പാണ്ഡ്യ എന്ന താരത്തിനെ. ഓ.